ഇൻ്റർനെറ്റ് ഒക്കെ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയ കാലത്ത് മെയിലിൽ വന്ന ഒരു കഥയാണ്. അമേരിക്കയിലുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, തൊഴിലില്ല, വേണ്ട വരുമാനങ്ങളില്ല. അദ്ദേഹം ഇങ്ങനെ പത്രത്തിലൊരു പരസ്യം കാണുകയാണ്. ചിലപ്പോൾ സാങ്കല്പിക കഥയായിരിക്കും കേട്ടോ. മൈക്രോസോഫ്റ്റിലേക്കൊരു പ്യൂണിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞ ഡേറ്റിന് അദ്ദേഹം പോയി. ആ ജോലി കിട്ടിയാൽ അവിടുത്തെ ചിലവിന് വേണ്ടി ഒരു $20 അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിന് അദ്ദേഹം യോഗ്യനാണ് ആ പ്യൂണിൻ്റെ ജോലിക്ക്. ഓക്കെ, നിങ്ങളെ അപ്പോയിൻറ്റ് ചെയ്യാം, നിങ്ങളുടെ മെയിൽ ID ഒന്ന് പറയൂ എന്ന് അവിടുത്തെ ഇൻ്റർവ്യൂവർ ചോദിക്കുകയാണ് ഇയാൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മെയിലില്ല. എന്നാൽ ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ നിങ്ങളെ ജോലിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിന് മിനിമം യോഗ്യത ഒരു കാര്യം ഇങ്ങനെ വേണമല്ലോ, മെയിൽ ID-യും കൂടി ഇല്ലാത്ത ഒരാളെ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ റിജക്റ്റ് ചെയ്യാം. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ടൗണിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ $20 ഉണ്ടല്ലോ. അദ്ദേഹം ആ $20 എടുത്ത് മാർക്കറ്റിൽ പോയിട്ട് ഒരു പെട്ടി തക്കാളി വാങ്ങുകയാണ്. അങ്ങനെ മാർക്കറ്റിൻ്റെ ഒരു മൂലയിലിരുന്ന് അദ്ദേഹം ഈ തക്കാളി കച്ചവടം ചെയ്യാം. ആദ്യഘട്ടത്തിലൊക്കെ പുതിയ ഒരാളെ കാണുമ്പോൾ അത് വാങ്ങുന്നില്ല ജനങ്ങൾ. അദ്ദേഹം ക്ഷമയോടെ ഇരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്ക് ഈ മുഴുവൻ തക്കാളിയും, ഒരു പെട്ടി തക്കാളി അദ്ദേഹം വിറ്റു. അദ്ദേഹത്തിന് $40 കിട്ടി. അങ്ങനെ അദ്ദേഹം വീണ്ടും $30 വീണ്ടും തക്കാളി വാങ്ങുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഏതാണ്ട് ഒരു വർഷം കൊണ്ട് ഇദ്ദേഹം അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കച്ചവടക്കാരനായി മാറി. അങ്ങനെ ധാരാളം സമ്പത്ത് വന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരാൾ വരികയാണ്, അദ്ദേഹത്തിൽ ഒരു സ്കീമിലേക്ക് ചേർക്കാൻ മറ്റുമൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലുകളൊക്കെ ചോദിച്ചു. പിന്നെ എന്നിട്ട് ഇനി നിങ്ങളുടെ മെയിൽ ID ഒന്ന് പറയൂ എന്ന് പറഞ്ഞു, നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മെയിൽ ID ഇല്ല. അന്നത്തെ അതേ മറുപടി പറഞ്ഞു. അപ്പോൾ ഈ വന്ന ആൾ ചോദിക്കുകയാണ്, ഒരു മെയിൽ ID പോലും ഇല്ലാത്ത നിങ്ങൾ ഇത്ര വലിയ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരുന്നെങ്കിൽ, നിങ്ങൾക്കൊരു മെയിൽ ID ഉണ്ടെങ്കിൽ നിങ്ങൾ ആരാകുമായിരുന്നു? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു മെയിൽ ID ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞാൻ വെറും മൈക്രോസോഫ്റ്റിലെ പ്യൂണാകുമായിരുന്നു. അപ്പോൾ നമ്മുടെ മെൻറ്റാലിറ്റിൻ്റെ കാര്യമാണ് ഇതിലൂടെ. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു, അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ള ഒരു വിധിയിൽ ഒരു വേണ്ടത്ര വിശ്വസിക്കാത്ത ഒരു മെൻറ്റാലിറ്റി നമുക്ക് പലർക്കുമുണ്ടോ എന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ ഇതിലൂടെ പിന്നെ കടന്നു വരേണ്ടത്.
അതെ അതെ.
അങ്ങനെ ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു. അപ്പോൾ നമ്മൾ നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് പരമാവധി നമ്മുടെ ഉയരത്തിലെത്താൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും അതുപോലെയുള്ളൊരു പോസ്റ്റിൽ ഞാൻ എത്തണം, ഇതുപോലുള്ളതിലെത്തണം, അവർക്ക് നല്ല സുഖമാണ്, ഇവർക്ക് നല്ല സുഖമാണ്, ഞാനതാകാൻ സാധിച്ചില്ലല്ലോ എന്നിങ്ങനെ നമ്മളെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കും ഇങ്ങനത്തെ ചിന്തകൾ. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴേ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവെ ഡിഗ്രികൾക്കാണല്ലോ പ്രാധാന്യം.
ഓരോരുത്തരുടെ കഴിവുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ഡിഗ്രിയാണിപ്പം.
അതെ.
A+ കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനിത്ര കിട്ടിയില്ല, ആ ഒരു കോഴ്സ് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗവൺമെൻ്റ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും നമ്മൾ ഡിഗ്രിയാണ് അളക്കുക. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത എത്രയോ ആളുകൾ പല സ്ഥാപനത്തിൻ്റെയും വലിയ അതിൻ്റെ ഏറ്റവും ഹെഡിലിരുന്ന് കണ്ട് നിയന്ത്രിക്കണം നമുക്ക് കാണാൻ സാധിക്കും.
അതെ അതെ.
അത് അയാളെ ഒരു കഴിവാണ്. ഇപ്പം നിങ്ങൾ മെയിൽ ID പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നതെന്താ വെച്ചാൽ, ഈ ഒരു 20 വർഷങ്ങൾക്കോ 25 വർഷം മുമ്പാണ് എനിക്ക് തോന്നുന്നത്, നമ്മളൊരു കൂട്ടായ്മയിൽ നമ്മൾ വളരെ അപ്ഡേറ്റ് ആണല്ലോ പല വിഷയത്തിലും. അപ്പോൾ മെയിൽ ID എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ആളുകൾക്കുള്ള ഒരു സംഭവമാണ്. അപ്പോൾ മെയിൽ ID ഉള്ള ആളുകളൊക്കെ ഒന്ന് കൈ ഉയർത്തുക തന്നെ, ആകെ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എന്ത് ചെയ്തത്, കൈ ഉയർത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, മെയിൽ ID ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജീവിക്കണതിന് അർത്ഥമില്ല, നിങ്ങളൊക്കെ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരികയാണ്. അപ്പോൾ അതിലെന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഡിഗ്രി ഉണ്ടെങ്കിലും ചില ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, എവിടെ എത്തിച്ചില്ല. അവർ ഈ പറഞ്ഞ പോലെ ആ ഡിഗ്രിയും കൊണ്ട് അവിടെ ഇങ്ങനെ എന്ത് ചെയ്യാണ്, അവിടെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനൊരു പ്യൂണാകുമായിരുന്നു. എന്നാൽ അദ്ദേഹം മാറി ചിന്തിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അറിയാം. അപ്പോൾ ഇപ്പം അടുത്ത് ഫേസ്ബുക്കിലൊരു പോസ്റ്റുണ്ട്, ഒരാൾ നല്ലൊരു അത്യാവശ്യം ഏതൊരു ഗവൺമെൻറ് നല്ലൊരു ജോലിയുള്ള ഒരാളാണ്, അത്യാവശ്യം നല്ല ശമ്പളം വാങ്ങുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മൾ ഈ പിന്നെ ഡിഗ്രിയും സ്റ്റാറ്റസാണല്ലോ ശരിക്ക്, വസ്ത്രം ഇതൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് ട്രെയിനിൽ യാത്രയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അഭിമുഖമായിരിക്കുന്ന ഒരാളുണ്ട്, വലിയ ഇതൊന്നുമില്ല, ഒരു സാധാ ഷർട്ടും പാൻറ്റും ഇട്ടൊരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തെ വെറുതെ ഒന്ന് പരിചയപ്പെട്ടു, നിങ്ങളെന്താ ചെയ്യുന്നത്, ജോലി എവിടെ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ റെയിൽവേയിൽ ഈ വട വിൽക്കണ ആളുണ്ടല്ലോ, അതാണ് എൻ്റെ ജോലി എന്ന് പറഞ്ഞത് അയാൾ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു സാധാരണക്കാരെന്നില്ല എനിക്ക്. അപ്പോൾ എന്താ അതിലെ കുറേ ദീർഘമായ സംസാരമുണ്ട്, ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ അദ്ദേഹം പറയും, ഇതൊക്കെ ഇപ്പോൾ കച്ചവടം ചെയ്താൽ എന്താ ഇപ്പോൾ കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ അയാളൊരു 3000 രൂപ കിട്ടും.
ദിവസം.
ആ ദിവസമാണ് കിട്ടുന്നത്. പക്ഷേ ഇയാൾ വിചാരിച്ചത് മാസത്തിലാണെന്നാ.
ആ.
മാസമൊക്കെ 3000 കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ എന്നാണ് ഇയാളെ ചോദ്യം. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് ഡെയിലി 3000 കിട്ടും.
അതെ
അപ്പോൾ പിന്നെ ഇയാളെ ഒരു അവസ്ഥയാണ് എഴുതുന്നത്. കാരണം നാട്ടിലുള്ളൊരു അയാളെ സ്റ്റാറ്റസ് നിലനിർത്തുക, ഇയാൾ എന്തോ ഒരു ഫംഗ്ഷന് പോവാണ്, എന്തോ ഒരു കല്യാണത്തിനെന്തോ പോവാണ്, അതാണ് അയാൾക്കന്ന് ലീവ്. അപ്പം ഞാൻ ലീവ് എടുത്താൽ ആ പോകുന്ന ചിലവ്, കാരണം കാറിൽ പോകണം, എന്തെങ്കിലും നല്ലൊരു പ്രസൻറ്റേഷൻ കൊടുക്കണം, നല്ലൊരു തുക കൊടുക്കണം. ഇപ്പം ഇങ്ങനെ സാധാ ഇപ്പം നമ്മളിപ്പോൾ ഒരു റെയിൽവേയിൽ ഒരു കച്ചവടക്കാരപ്പോൾ അയാളൊരു 500 രൂപ തന്നാൽ തന്നെ അത് വലിയ സംഖ്യയാണ്. പക്ഷേ ഇയാൾ പറയുന്നത് എന്നേക്കാൾ വരുമാനമുണ്ട് ഇയാൾക്ക്, സ്റ്റാറ്റസ് ഇല്ല, നല്ല ഡ്രസ്സില്ല, ആളുകൾക്കിടയിൽ അങ്ങനെ കാണിക്കണ്ട.
അതെ
അങ്ങനെ കുറേ അവസ്ഥകളുണ്ട് ഡിഗ്രി ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ പല ഡോക്ടർമാരും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചെറിയ വരുമാനമുള്ള എത്രയോ ആളുകളുണ്ട് നമുക്കിടയിൽ, നമുക്കറിയില്ല.
അതെ.
നമ്മൾ വിചാരിക്കും ഡോക്ടർ അല്ല അയാൾ വലിയൊരു സംഭവം എന്ന് വിചാരിക്കും.
പൂത്ത പൈസയാണ് തീർന്നു.
അതെ അതെ. ഇപ്പം ഞാൻ തന്നെ പണ്ട് ജോലി ചെയ്തിരുന്നൊരു സ്ഥാപനത്തിൽ ഞാനവിടുത്തെ ചെറിയ അറിയപ്പെടാത്തൊരു ജോലിക്കാരനാണെങ്കിലും അവിടുത്തെ മെയിൻ ആളേക്കാൾ ശമ്പളം എനിക്കുണ്ടായിരുന്നു. അയാൾക്ക് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ പൊസിഷനിലാണ്. നമ്മൾ സാധാരണക്കാർ, നമ്മളെവിടെ എത്താൻ പറ്റും? അപ്പോൾ ഡിഗ്രിയിൽ കാര്യങ്ങളില്ല എന്നല്ല, എന്നാൽ ഡിഗ്രി ഇല്ലാത്തവനും മേലേടില്ലാത്തവനൊക്കെ എന്തുണ്ട്, അവന് വേറൊരു പോസ്റ്റ് അവിടെ ഉണ്ട്, അതവൻ ഉപയോഗപ്പെടുത്തിയാൽ മതി എന്നില്ല, തിരിച്ചറിവുണ്ടായാൽ മതി.
അതെ ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ഈ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞതോടുകൂടി പഠിച്ചിട്ടൊന്നും വലിയ കാര്യമല്ലല്ലേ, എന്തെങ്കിലുമൊക്കെ കച്ചവടത്തിന് ഇറങ്ങാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും.
ആ അല്ല അത് ആ
പക്ഷേ അതല്ല, നമ്മുടെ പഠനത്തിന് നല്ലൊരു കാര്യം. നമ്മൾ ഏത് ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ കച്ചവട രംഗത്ത് പോയി നമുക്ക് നല്ലൊരു ഡിഗ്രി ഉണ്ട്, അതിനനുസരിച്ച് നമുക്കുള്ള അതിൻ്റെ മെച്ചങ്ങളുണ്ടാവും, വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് പറഞ്ഞത് കാര്യം വളരെ നന്നായി. ഡിഗ്രിയിൽ കാര്യമില്ല എന്നല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞത് വളരെ ഹൈറായി.
അതെ അതെ, രണ്ടിലും ഉണ്ട്, പക്ഷെ രണ്ടും ഉപയോഗപ്പെടുത്തുന്നില്ല.
ഉപയോഗപ്പെടുത്തുന്നതിലാണ് കാര്യങ്ങൾ.
ഇപ്പോൾ ഈ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞാലും ഇപ്പോൾ നമ്മളൊക്കെ പയ്യന്മാർ കണ്ടില്ലേ, ഇപ്പം നമ്മളീ കേരളത്തിൽ തന്നെ ഇങ്ങനെ അവസ്ഥ വരാൻ കാരണം എന്താ? ഒരു പിന്നെ നമ്മളിപ്പോൾ ഒരാളെ പരിചയപ്പെട്ട എന്താ പറയുക, ബിസിനസ്സാണ്, വണ്ടി കച്ചവടമാണെന്നാ പറയുക. ഓൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് ഒരു 500 റുപ്യ ലാഭത്തിൽ വിറ്റിട്ടുണ്ടാവും. പിന്നെ ഓൻ ജീവിതത്തിൽ കച്ചവടം തന്നെ നടന്നിട്ടുണ്ടാവില്ല.
അതെ,
പിന്നെ അവൻ ബിസിനസ്സുകാരനാണ്, ഓനടുത്ത് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഈ പറഞ്ഞ മാതിരി ഈ തക്കാളിക്കാരൻ, നിങ്ങൾ പറഞ്ഞ 20 റുപ്യക്ക് തക്കാളി വാങ്ങി അയാൾ 40 റുപ്യക്ക് ലാഭം ഉണ്ടാക്കി, അതിന് അഭിവൃദ്ധി ഉണ്ടായി.
അതെ,
അഭിവൃദ്ധി ഇല്ലാത്ത എത്രയോ ആളുകൾ വെറുതെ സമയം കൊന്ന് അല്ലെങ്കിൽ ഗൾഫിൽ പോവുക.
തീർച്ചയായും.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ ഉള്ളത്.
ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ കുട്ടികൾ ഒരുപാട് ഇവിടെ ഞങ്ങൾ അപേക്ഷിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പല പരിപാടികളും നോക്കി, ഒന്നും നടക്കുന്നില്ല. ആ കുട്ടികൾ ഒരു രണ്ടോ മൂന്നോ ആളുകൾ, ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ രണ്ടോ മൂന്നോ കുട്ടികൾ കൂടി ചേർന്നാൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ഒരു യന്ത്രഭാഗം ഉണ്ടാക്കാം, ഒരു യന്ത്രം ഉണ്ടാക്കാം, ഏതെങ്കിലും ഒരു കാര്യങ്ങൾ എളുപ്പമാക്കുന്ന യന്ത്രങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
ആ ലെവലിലൊക്കെ നമ്മുടെ കുട്ടികൾ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ സംരംഭങ്ങൾ ഒരുപാട് വളരും. പ്രത്യേകിച്ച് സംരംഭങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഗവൺമെൻറ്റുകളൊക്കെ, നടക്കുന്നില്ല എന്നുള്ളത് സത്യം.
അതെ അതെ
അപ്പോൾ നല്ല പ്രോത്സാഹനങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവരുണ്ടാവാം. അത്തരത്തിൽ കൂടി സ്വയം തൊഴിൽ അല്ലെങ്കിൽ സ്വയം സംരംഭം കൊണ്ടുവരാനൊക്കെ നമ്മുടെ കുട്ടികളും മുതിർന്നവരൊക്കെ പരിശ്രമിക്കണം എന്നുള്ളത് കൂട്ടിച്ചേർക്കുകയാണ്.
അതെ, സ്വന്തമായിട്ട് ആർക്കും എന്തുണ്ട് ഇവിടെ ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. ആ ഗ്യാപ്പ് മനസ്സിലാക്കിയിട്ട് എന്താ മതി, അതിൽ നമ്മൾ വളർന്നു വന്നാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ.